നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാജ്യത്തെ പ്രശസ്ത സർവകലാശാലയായ ജാമിയ മിലിയ ഇസ്ലാമിയയിലെ പ്രൊഫസർമാർ വാൽമീകി സമുദായത്തിൽ നിന്നുള്ള ഒരാളെ മതം മാറ്റാൻ നിർബന്ധിതമായി സമ്മർദ്ദം ചെലുത്തുകയും ജാതിയുമായി ബന്ധപ്പെട്ട് അധിക്ഷേപം നടത്തുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് വാൽമീകി ചൗധരി സർപഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലെ ജലന്ധർ മന്ദിറിൽ വൻ പ്രതിഷേധം നടന്നു. Delhi സർവ് സമാജും വാൽമീകി മഹാപഞ്ചായത്തും സംഘടിപ്പിച്ച നിർബന്ധിത മതപരിവർത്തനം, ജാതി അടിസ്ഥാനത്തിലുള്ള ആക്ഷേപം, മനുഷ്യത്വരഹിതമായ പെരുമാറ്റം എന്നിവ ആരോപിച്ച് ജാമിയ മിലിയ ഇസ്ലാമിയയിലെ രജിസ്ട്രാർക്കും പ്രൊഫസർമാർക്കുമെതിരെ വിവിധ സമുദായങ്ങളിൽ നിന്നുള്ള ആളുകൾ ജലന്ധർ മന്ദിറിൽ ഒരുമിച്ചു. കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ ഉടൻ സസ്പെൻഡ് ചെയ്യണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. ജാമിയ മിലിയ ഇസ്ലാമിയയിൽ അസിസ്റ്റന്റായി ജോലി ചെയ്യുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വാൽമീകി സമുദായത്തിലെ രാം നിവാസ് സിംഗിനെ കഴിഞ്ഞ 2 വർഷമായി പീഡനത്തിന് ഇരയാക്കി. രാം നിവാസിനെതിരെ ജാതി അധിഷ്ഠിത പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ മതപരിവർത്തനത്തിന് രാം നിവാസിലും സമ്മർദ്ദം ചെലുത്തി. വിസമ്മതിച്ചപ്പോൾ കള്ളക്കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. Professor Naseer Hussain Jafri acting registrar, Naseem Haider deputy registrar, Shahida Tasleem വിദേശ ഭാഷാ വകുപ്പ് മേധാവി എന്നിവരായിരുന്നു ഇതിനു പിന്നിൽ. ജാമിയ മിലിയ ഇസ്ലാമിയയിലെ ഉന്നത അധികാരികൾ വർഷങ്ങളായി ദളിതർക്കും വാൽമീകി വിഭാഗങ്ങൾക്കും നേരെ കടുത്ത ആക്രമണങ്ങളും അനീതികളും ചെയ്തു വരികയാണെന്ന് മഹാപഞ്ചായത്ത് ആരോപിച്ചു. സ്ഥിതിഗതികൾ ഇപ്പോൾ നിർബന്ധിത മതപരിവർത്തനത്തിലേക്ക് വഷളായിരിക്കുന്നു. ഈ ലക്ഷ്യത്തിലേക്ക് എല്ലാവരും പ്രവർത്തിക്കാനുള്ള ആഹ്വാനവും അവർ നൽകുന്നു. സർവകലാശാലയിൽ തങ്ങൾ നേരിടുന്ന തുടർച്ചയായ അപമാനങ്ങൾ ഉയർത്തിക്കാട്ടി വാൽമീകി സമുദായത്തിലെ അംഗങ്ങൾ തങ്ങളുടെ രോഷം പ്രകടിപ്പിച്ചു. പ്രൊഫസർ നസീർ ഹുസൈൻ ജാഫ്രി, നസീം ഹൈദർ, ഷാഹിദ് തസ്ലീം എന്നിവർക്ക് ആവർത്തിച്ച് ജാതീയമായ അധിക്ഷേപങ്ങൾ പ്രയോഗിക്കുകയും ദളിതരെയും വാൽമീകികളെയും ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. ജാമിയയിലും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഹിന്ദു മതം കേവലം കാപട്യമാണെന്ന് അപലപിച്ചുകൊണ്ട് ഹിന്ദു വിദ്യാർത്ഥികൾ ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ മുൻകാല സംഭവങ്ങളും അവർ വിവരിച്ചു. 3 പ്രതികളെയും ഉടൻ അറസ്റ്റ് ചെയ്യുകയും ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തില്ലെങ്കിൽ മുഴുവൻ ദളിത് വാൽമീകി സർവ് സമാജ് സമുദായങ്ങളും തെരുവിലിറങ്ങാൻ നിർബന്ധിതരാകുമെന്ന് വാൽമീകി സമുദായം പ്രഖ്യാപിച്ചു. തെക്ക് കിഴക്കൻ ഡൽഹിയിലെ ജാമിയ നഗർ പോലീസ് സ്റ്റേഷനിൽ അതിക്രമങ്ങൾ തടയൽ നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം FIR register ചെയ്തിട്ടുണ്ട്. 249/2024 എന്ന നമ്പറിലുള്ള FIR ഔദ്യോഗികമായി ഫയൽ ചെയ്ത് 2024 ജൂലൈ 15-നാണ്. FIR പ്രകാരം താൻ നേരിട്ട ദുഷ്പെരുമാറ്റത്തിനുള്ള പരിഹാരം എന്ന നിലയിൽ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യാൻ സമ്മർദ്ദം ചെലുത്തിയതായി റാം സിംഗ് പറയുന്നു. പ്രൊഫസർ നാസിം ഹുസൈൻ അൽ ജാഫ്രി തന്നോട് ഈമാൻ കൊണ്ടുവന്ന് ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യാൻ ആവശ്യപ്പെട്ടതായി സിംഗ് തന്റെ പരാതിയിൽ പ്രത്യേകം പരാമർശിച്ചു. മതം മാറിയാൽ സിംഗ് യൂണിവേഴ്സിറ്റിയിൽ നേരിടുന്ന ദുരുപയോഗങ്ങളും പ്രശ്നങ്ങളും അവസാനിപ്പിക്കുമെന്നും അൽ ജാഫ്രി വാഗ്ദാനം ചെയ്തു. കൂടാതെ താൻ ഇസ്ലാം ആശ്ലേഷിച്ചാൽ സ്വന്തം കരിയർ മെച്ചപ്പെടുമെന്ന് മാത്രമല്ല മക്കളുടെ ഭാവിയും സുരക്ഷിതമാകുമെന്ന് അൽ ജാഫ്രി സിംഗിനോട് ഉറപ്പു നൽകിയിരുന്നു. News desk, Janmabhumi.